വളരെ അതിശയകരവും അസാധാരണവുമായ വാർത്തയാണ് കാസർഗോഡ് മാലോത്ത് നിന്ന് വരുന്നത്. LP സ്കൂളിൽ പഠിച്ച കാലത്ത്, അതായത് നാലാം ക്ലാസ്സിൽ പഠിച്ച സമയത്തുണ്ടായ ഒരു സംഭവത്തിന്റെ മേൽ 50 വർഷങ്ങൾക്ക് ശേഷം, അരനൂറ്റാണ്ടിന് ശേഷം രണ്ട് സുഹൃത്തുക്കൾ സഹപാഠിയോട് പ്രതികാരം ചെയ്ത വാർത്തയാണ് കാസർഗോഡ് മാലോത്ത് നിന്ന് വരുന്നത്.
VJ Babu എന്ന 62-കാരനാണ് മർദ്ദനമേറ്റത്. അദ്ദേഹത്തോടൊപ്പം നാലാം ക്ലാസ്സിൽ പഠിച്ച സഹപാഠികളായ ബാലകൃഷ്ണനും മാത്യുവും ചേർന്നാണ് VJ ബാബുവിനെ മർദ്ദിച്ചത്. ബാബുവിന് മുഖത്തും മുതുകത്തും മർദ്ദനമേറ്റതായി പറയുന്നു. മാലോത്ത് ടൗണിൽ ജനതരംഗം ഹോട്ടലിന് മുന്നിൽ വെച്ചാണ് സംഭവം അരങ്ങേറിയത്. പോലീസ് ചാർജ് ചെയ്ത കേസിലും നാലാം ക്ലാസ്സിലെ സംഭവം വിവരിക്കുന്നുണ്ട്. പണ്ടൊക്കെ കോമ്പസും പെൻസിലും ഉപയോഗിച്ച് സഹപാഠികളോട് വൈരാഗ്യം തീർക്കുന്നതായിട്ടുള്ള ഒട്ടനവധി വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ആദ്യമായിട്ടാണ് ഈ ഇങ്ങനെ 50 വർഷങ്ങൾക്ക് ശേഷം നാലാം ക്ലാസ്സിൽ പഠിച്ചപ്പോഴുണ്ടായ സംഭവത്തിന്റെ മേൽ പ്രതികാരം ചെയ്യുന്നതായിട്ടുള്ള ഒരു വാർത്ത കേൾക്കുന്നത് ആദ്യമായിട്ടാണ്. വളരെ അപൂർവമായി സംഭവിക്കുന്ന ഒരു കേസാണിത്. അസാധാരണമായ ഈ സംഭവവും ഇതിന്മേലുള്ള വാർത്തയും കേരളത്തിനകത്തും പുറത്തും ഇന്ത്യക്ക് വെളിയിൽ വരെ വാർത്തയായി കഴിഞ്ഞിരിക്കുകയാണ്. ഈ വാർത്ത വന്നതിന് പിന്നാലെ പണ്ടൊക്കെ സ്കൂളിൽ വില്ലന്മാരായി വിലസി നടന്നിരുന്നവരെല്ലാം തങ്ങളുടെ പഴയകാല വീരകഥകളൊക്കെ വിളമ്പുന്ന തിരക്കിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. 62-കാരനായ ബാബുവിന്റെ രണ്ട് പല്ലുകൾക്കും ക്ഷതം ഏറ്റിട്ടുള്ളതായിട്ടാണ് റിപ്പോർട്ടുകൾ വരുന്നത്. സംഭവം വലിയ വാർത്തയും വിവാദവുമായതോടുകൂടി ഈ നഷ്ടപരിഹാരം നൽകി കേസ് ഒതുക്കി തീർക്കാനുള്ള ശ്രമങ്ങളും നടക്കുന്നതായിട്ടാണ് അറിയുവാൻ സാധിച്ചത്. ഈ സംഭവത്തിൽ നിന്ന് നമുക്ക് ഒരു കാര്യം അനുമാനിക്കാൻ പറ്റും. കാലമെത്ര കഴിഞ്ഞാലും പക കനലായി സൂക്ഷിക്കുന്നവർ സമൂഹത്തിലുണ്ട്. സൂക്ഷിക്കുക.